നമസ്കാരം. ഞാനൊരു പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് പോസ്റ്റ്. അനിൽ നമ്പ്യാർ, ഓർമ്മയുണ്ടോ ഈ മുഖം? ജനം ടിവിയിൽ എപ്പോഴും കാണാറില്ലേ? അങ്ങനെ എഴുതിയതാണ് ഇത്. സ്വന്തം നേതാവാണ് ഈ പറയുന്ന കൃഷ്ണകുമാർ. ഈ കൃഷ്ണകുമാറിന്റെ മകളുടെ പ്രസവ സംബന്ധിയായിട്ടുള്ള സംവാദ വിവാദങ്ങൾ നടക്കുകയാണല്ലോ. അതിൽ ഇദ്ദേഹത്തിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രസവത്തിന്റെ തത്സമയ സംപ്രേഷണം അത് കണ്ടു. ഇനിയിപ്പോൾ ഫസ്റ്റ് നൈറ്റിന്റെ ലൈവ് ടെലികാസ്റ്റും വരുമോ എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുകയാണ് നമ്മുടെ അനിൽ നമ്പ്യാർ. തലമൂത്ത സംഘി, സമ്പൂർണ്ണ സംഘി. അപ്പോൾ ഇവിടെയുള്ള തെരുവിലെ കുറുവടികൾക്കൊക്കെ ഇത് എങ്ങനെ അവർക്ക് എങ്ങനെ സഹിക്കാൻ പറ്റുമെന്ന് അറിയില്ല. നമസ്കാരം. നമ്മളുടെ ജനം ടിവിയുടെ ആധാര പുരുഷൻ അനിൽ നമ്പ്യാർ, അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഞാനിപ്പോൾ ഇത് ഇൻട്രൊഡക്ഷനിൽ കാണിച്ചല്ലോ, എന്നാലും ഒന്നുകൂടി ഞാൻ കാണിക്കാം. അദ്ദേഹം അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, അനിൽ നമ്പ്യാർ ഉണ്ടല്ലോ, അനിൽ നമ്പ്യാർ പ്രസവത്തിന്റെ തത്സമയ സംപ്രേഷണം ഇനി ഫസ്റ്റ് നൈറ്റിന്റെ ലൈവ് ടെലികാസ്റ്റ് വരുമോ എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് വിലപിച്ചിരിക്കുകയാണ്. ആരാണ്? അടിമുടി സംഖ്യയായിട്ടുള്ള അനിൽ നമ്പ്യാരാണ് അത് പറഞ്ഞിട്ടുള്ളത്. അതിനിടെ അത് വന്നോട് കൂടിയിട്ട് അദ്ദേഹം നമ്മുടെ നേതാവാണ് എന്ന് ആഘോഷിച്ചുകൊണ്ട് നടക്കുന്ന സംഖ്യകൾക്ക് അത് പിടിച്ചില്ല. 50-60 ലക്ഷം പേര് കണ്ടാണല്ലോ, അത്രയും ആരാധകരുണ്ടല്ലോ. ഈ പരസ്യപ്പേറിന് അത്രയും ആരാധകരുണ്ടായിരുന്നല്ലോ. അതിൽ പലരും ഇങ്ങേരെ കൊത്താൻ തുടങ്ങി. അനിൽ നമ്പ്യാർ ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോസ്റ്റിട്ട അനിൽ നമ്പ്യാർ അദ്ദേഹം ഈ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടാണ് ലഹള കൂടിയത്. ഏതോ ഒരുപാട് തെറികളുണ്ട് ഇതിനകത്ത്. ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്, ഞാൻ വായിക്കണമല്ലോ, അറിയിക്കണമല്ലോ. അപ്പം അതിന് മറുപടി കൊടുത്തിരിക്കുകയാണ് അനിൽ നമ്പ്യാർ. മാപ്പ് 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 എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ അനിൽ നമ്പ്യാർക്ക് ഇതുവരെ അനിൽ നമ്പ്യാരുടെ പാസ്ബുക്കിനകത്ത്, അതായത് മറ്റേ എന്താ പ്രോഗ്രസ് കാർഡിനകത്ത് ഞാൻ 0 0 0 എന്നിട്ടത്. എനിക്ക് അത് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ 100 എന്നിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മാപ്പും പറഞ്ഞില്ല, ഒരു കോപ്പും പറഞ്ഞില്ല. അങ്ങനെ എന്താ പറഞ്ഞതറിയോ? സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ സ്വകാര്യത വിറ്റ് കാശാക്കുന്ന പ്രവണതയിലുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെയാണ് കേട്ടോ, അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അപ്പം ഞാനായിട്ട് എന്തായാലും പറഞ്ഞൊന്നും വേണ്ട, ആണ് ഞാൻ കാണിക്കുന്നത്. ഇനി ബാക്കിയുള്ള ഞാൻ വായിക്കാം. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്വകാര്യത വിറ്റ് കാശാക്കുന്ന പ്രവണതയിലുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, ഈ പരസ്യപ്പേറിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം ആണ് ഞാൻ പങ്കുവച്ചത്. അതിനുള്ള അവകാശം എനിക്കുണ്ട് എന്നർത്ഥം അനിൽ നമ്പ്യാർ. അതാരുടെയെങ്കിലും വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താ പ്രതീക്ഷിക്കുക? ക്ഷമിക്കുക. അതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതാരുടെയെങ്കിലും വികാരത്തെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഒരു കാര്യം ചെയ്യുക, ബർണോള് എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്, ബർണോളല്ല കേട്ടോ, എന്തായാലും പറയുക, ഇസ്രായേലിൽ നിന്ന് വരുന്നത് ഇല്ല, ടൈഗർ ബാം, ടൈഗർ ബാം. അതിന് ടൈഗർ ബാം ഇതിനല്ലാന്ന് തോന്നുന്നുണ്ട്. എനിവേ, ബർണോൾ തേച്ച് അഡ്ജസ്റ്റ് ചെയ്യലേ നിവൃത്തിയുള്ളൂ. ഞാനിത് പിൻവലിക്കാൻ പോകുന്നില്ല എന്നർത്ഥം. ക്രൈമും വയലൻസും സെക്സും സ്റ്റണ്ടും നോർമലൈസ് ചെയ്യപ്പെടുന്ന വർത്തമാന വിപത്തുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. Right mark. എന്താ അനിൽ നമ്പ്യാർക്ക് സത്യം പറഞ്ഞുകൂടാന്നൊന്നുമില്ലല്ലോ. അങ്ങനെ സംഗീതം പറഞ്ഞിട്ട് പറഞ്ഞാൽ ഇത് സംഗീതമല്ല കാണിച്ചിട്ടുള്ളത്, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണ്? ക്രൈം പണ്ടൊക്കെയും നമ്മളെ കള്ളക്കടത്തുകാരെന്നൊക്കെയും പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാണ്, കള്ളുകൂടിയെന്ന് പറഞ്ഞാൽ പേടിയാണ്. ഇപ്പം ഈ അടുത്ത കാലത്ത് ഒരു സിനിമ വന്നല്ലോ, നമ്മളുടെ ഇങ്ങനെ ഇയാളുടെ ദിലീപിൻ്റെ ഒരു സിനിമ വന്നല്ലോ, കള്ളൻ പവിത്ര, അല്ല എന്തായാലും പറയുക, കള്ളനായിട്ട് അഭിനയിക്കുന്നൊരു സിനിമ വന്നു. സിനിമയുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. കള്ളനാണ്, അതിൽ അദ്ദേഹം കള്ളനാണ്. അദ്ദേഹം ചേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രാമത്തിൽ കള്ളനായിട്ട് ഉള്ളൊരു വേഷമാണ്. അത് കണ്ടിട്ട് പെൺകുട്ടികളുടെ അഭിപ്രായം ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിനിമയെക്കുറിച്ച് ഞങ്ങൾക്ക് അതാ ഇഷ്ടം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു കള്ളൻ വന്നാലോ അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്. മീശയും പിരിച്ച് അത്യാവശ്യം കള്ളു കുടിച്ച് അത്യാവശ്യം ഇങ്ങനെയുള്ള തക്കടതയുടെ കാണിക്കുന്ന ഒരാളെ എന്തിനാ ഇങ്ങനെയുള്ള പഴങ്ങളെ കല്യാണം കഴിക്കണമെന്നാണ് ചോദിച്ചത്. അപ്പം അത് ക്രൈമിനെ, അതുപോലെ തന്നെ വയലൻസിനെ, അതുപോലെ സെക്സിനെ, അതുപോലെ സ്റ്റണ്ടിനെ അതിനെ നോർമലൈസ് ചെയ്യപ്പെടുന്ന ഇപ്പോൾ ഒരു സിനിമ വന്നല്ലോ, ഇയാളുടെ മറ്റേ ഉണ്ണി മുകുന്ദൻ്റെ തുടക്കം മുതൽ അവസാനം ഒരു അടി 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 തന്നെ. എന്തായിരുന്നു കളക്ഷൻ? അപ്പം അതൊന്നും അത്ര ആശാസ്യമല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തന്നെയാണ് അനിൽ നമ്പ്യാർക്കും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ വക റൈറ്റ് മാർക്ക്. അത് ഇനി അങ്ങനെ വന്നാൽ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യുന്ന അങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരുടെയും ജീവിതത്തിലുള്ള പവിത്രവും പാവനവുമായിട്ട് ചില സ്വകാര്യ നിമിഷങ്ങൾ അതുപോലെ നിലനിർത്തുന്നതാണ് അതിൻ്റെ ഭംഗി. അതുകൊണ്ടാണല്ലോ നമ്മൾ വസ്ത്രമൊക്കെ ഇട്ട് നടക്കുന്നത്. പണ്ടങ്ങനെ ആരും വസ്ത്രം ഇട്ട് നടക്കാറില്ലല്ലോ. നിയാണ്ടർത്താൾ മനുഷ്യന്മാർ എന്താ മറ്റേ ടെറിക്കോട്ടനാണോ ടെറീനാണോ ഏത് ടെർലീനാണോ ഏതാ ഇട്ട് നടന്നിരുന്നത്? പാൻസാണോ ബർമുടയാണോ ഇട്ട് നടന്നിരുന്നത്? അപ്പോൾ നമ്മൾ കാലം പുരോഗമിക്കുമ്പോൾ വേണ്ടുന്ന എന്തൊക്കെയാണ്? എത്ര കാലം പുരോഗമിച്ചു കഴിഞ്ഞാലും നമ്മൾ പിന്നോട്ട് പോകരുത്, മുന്നോട്ടേ പോകാൻ പാടുള്ളൂ. ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് ചില കാര്യങ്ങൾ. അതിനാണ് ഗുഹ്യമായിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്. ഗുഹ്യമായിട്ടുള്ള തന്നെ നമ്മൾ അതുകൊണ്ടല്ലേ വീടിനകത്ത് കക്കൂസ്, വീടിൻ്റെ പുറകിൽ വേറൊരു മുറിയിൽ. ഞാൻ എവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം എനിക്കൊന്ന് മൂത്രമൊഴിക്കണമെന്ന് പറയും. ആ കക്കൂസിൽ ചെല്ലുമ്പോൾ അറിയാൻ പറ്റും ആ വീടിൻ്റെ ഐശ്വര്യം എന്താണ്. അടുക്കള കുറച്ച് വൃത്തിയും വെടുപ്പില്ലെങ്കിൽ കക്കൂസ് നല്ല വൃത്തിയും വെടുപ്പായിട്ട് സൂക്ഷിക്കണം. കാരണം അത് ഗുഹ്യഭാഗമാണ്. ആയതുകൊണ്ട് തന്നെ ഗുഹ്യം, സ്വകാര്യമായിട്ടുള്ള ചില കാര്യങ്ങൾ, സ്വകാര്യമായിട്ടുള്ള ജീവിത നിമിഷങ്ങൾ, അതൊക്കെയും അതിൻ്റേതായിട്ടുള്ള അവസരം നിലനിർത്തുന്നതാണ് ഭംഗി. ഇതുപോലെ പ്രസവം, ലൈംഗിക ബന്ധം, എല്ലാവരും ലൈംഗിക ബന്ധം പുലർത്തുന്നവരാണ്. അങ്ങനെയാണല്ലോ ഇവിടുത്തെ ആൾക്കാരുണ്ടായത്. അവരെല്ലാവരും കുളിക്കുന്നവരാ, എല്ലാവരും കക്കൂസയിൽ പോകുന്നവരാ. കക്കൂസയിൽ പോകുമ്പോൾ എങ്ങനെയാണ് പോവുക? പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് 3 പീസ് സൂട്ടൊക്കെ ഇട്ട് അങ്ങനെയാ പോവുക. അപ്പോൾ നമ്മൾ കക്കൂസയിൽ പോകുമ്പോൾ വാതിലടയ്ക്കും, വാതിൽ തുറക്കാറില്ല. നമ്മുടെ സ്വന്തം റൂമിലേക്ക് ചിലപ്പോൾ വാതിൽ കുറ്റിയിട്ട് വരില്ല, അവിടെ ആരും കയറി വന്നാൽ കുഴപ്പമില്ലല്ലോ. അപ്പം അതൊക്കെയും ഗുഹ്യമാണ്, ഒരു ഗുഹാരൂപമുള്ളതാണ്. അതിനതിൻ്റെ പോലെ നിലനിർത്തുന്നതാണ് ഭംഗി എന്നാണ് അനിൽ നമ്പ്യാർ പറയുന്നത്. അതുതന്നെയാണ് നമുക്ക് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. അത്തരം സ്വകാര്യതകൾ കച്ചവട താല്പര്യത്തോടുകൂടി പബ്ലിക്കാക്കി അതിനെ ഉദാത്തമാക്കി അത് ഉത്കൃഷ്ടമാണെന്ന് കൊട്ടിഘോഷിച്ച് അതിനെ ഏറ്റുപിടിക്കാൻ കുറേ കൊണാപ്പന്മാർ, കുറേ മണകൊണാഞ്ചന്മാർ, കുറേ മക്കുണന്മാർ, കുറേ ഇക്കണ്ടന്മാർ. അതിൽ ഏറ്റവും രസം എന്താ അറിയാമോ? കമൻ്റ് ഇട്ടതിൽ 90% പേരും ഹിന്ദു പേരുകളാണ് അതിനകത്തുള്ളത്. ബാക്കി ഒരു 10% ക്രിസ്ത്യാനികളും. ഒരൊറ്റ മുസ്ലിം ആരും തള്ളി പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ അതിനെ അംഗീകരിച്ച് മെസ്സേജ് ഇട്ടിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണ്? മുസ്ലിങ്ങളുടെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആൾക്കാരുണ്ട്. ഇനി വീട്ടിലാരെങ്കിലും ഈ പള്ളിയിൽ വരുമ്പോൾ നീ എന്താടി മറ്റേ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് എന്തൊക്കെയോ കാണിച്ചു എന്ന് കേട്ടല്ലോ, നാളെ പോണ പള്ളിയിൽ വരണ്ട കേട്ടാ. ആ പെണ്ണിന് മാത്രമല്ല, അതിൻ്റെ വാപ്പയ്ക്കും വാപ്പയുടെ വാപ്പയ്ക്കും ചത്തുപോയ ആളെ വരെ അവർ ശപിക്കും.
അണ്ട് അവിടെ ചോദിക്കാനും പറയുന്ന ആൾക്കാരുണ്ട്, അവിടെ ഇത് നടക്കില്ല. ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ വെല്ലുവിളിച്ചിരുന്നു. ഇത് അനിൽ നമ്പ്യാർ പറയുന്ന കാര്യമല്ല, ഞാൻ വെല്ലുവിളിച്ചിരുന്നു. ഒരു മുസ്ലിം പെൺകുട്ടി ഈ രീതിയിൽ അവളുടെ പേര് പരസ്യമാക്കും എന്ന് നിങ്ങൾ ആരും കരുതുന്നുണ്ടോ? കരുതണ്ട, നടക്കില്ല, നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഈ പെണ്ണുങ്ങളായാലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് മുസ്ലിമല്ല, അവരപ്പം തന്നെ അവർ കട്ട് ചെയ്ത് കളയും, പൊക്കോളാൻ പറയും, അവൻ്റെ വഴിക്ക് പൊക്കോളാൻ പറയും, പോയിട്ട് ജന്തുവായിട്ട് ജീവിച്ചോളാൻ പറയും. അപ്പോൾ ഏതായാലും ഈ ഇത്തരം കാര്യങ്ങൾ, ഗുഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ സ്വകാര്യമായിട്ട് സൂക്ഷിക്കുമ്പോൾ അതിനൊരു മനോഹാരിതയുണ്ടെന്നർത്ഥം. അത്തരം സ്വകാര്യങ്ങൾ കച്ചവട താല്പര്യത്തോടുകൂടി പബ്ലിക്കാക്കുക. ഇപ്പോൾ ഇവിടെ പോൺ സിനിമകൾ വരുന്നുണ്ട്. ലിയോൺ, സണ്ണി ലിയോൺ, അതിലേക്ക് സത്യം പറഞ്ഞ് ഇവിടെ എല്ലാവരും കൊണ്ടാടുകയല്ലേ ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ മറ്റേ സിനിമയിൽ അഭിനയിച്ചു പറയുന്നുണ്ട്. ഇപ്പം കമലഹാസൻ്റെ തഗ്ഗിൽ അതിനും ഈ പെൺകുട്ടി അഭിനയിച്ചു പറയുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ വലിയ സ്ഥാനമാനങ്ങളാണ്. ഒരു കാലഘട്ടത്തിൽ നാട്ടിൻപുറത്ത് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടി വഴി കൂടെ പോണ സമയത്ത് ആ പോകുന്ന കണ്ടില്ലേ മറ്റേ കേസാ എന്ന് പറയും, കുലട ഏഷ്യ എന്തെങ്കിലും പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം തന്നെ ഇപ്പം ഇത്തരം ഈ പോൺ സിനിമകൾ എന്താ ചെയ്യുന്നത്? അവരുടെ ശരീരത്തിൻ്റെ നമ്മൾ പബ്ലിക്കായിട്ട് കാണിക്കാൻ പാടില്ലാത്ത ഭാഗങ്ങൾ പബ്ലിക്കായിട്ട് കാണിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ ഇത് പറഞ്ഞ സമയത്ത് ഇതിനകത്ത് പിള്ളേർ വന്നിട്ട് എഴുതി അവരങ്ങനെ അരുതാത്ത ഭാഗങ്ങളൊന്നും കാണിച്ചില്ലല്ലോ എന്ന്. അരുതാത്ത ഭാഗങ്ങളെന്താ അവരെ സംബന്ധിച്ച് എന്താ അരുതാത്ത ഭാഗങ്ങൾ? ഇങ്ങനെയാണ് പതുക്കെ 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 ആദ്യം തല കാണിക്കും, കണ്ണ് കാണിക്കും, മുഖം കാണിക്കും, വായ കാണിക്കും, അത് കഴിഞ്ഞ് മാറിടം കാണിക്കും, പൊക്കിള് കാണിക്കും. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോവുക, പതുക്കെ പതുക്കെ പോവുക. ഇപ്പോൾ ഒരു കാര്യം വന്നിട്ടുണ്ട്. ഇത് വന്ന സമയത്ത് ഇതിനെ ഉത്കൃഷ്ടമായിട്ട് ഇതിനെ ഉദാത്തമാക്കിയിട്ട് കൊട്ടിഘോഷിക്കുന്ന ആളുകളുടെ എണ്ണം 50-60 ലക്ഷമായപ്പോൾ ഇനി എന്തുണ്ടാകുന്നു? ഇനി നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ പെങ്ങള്, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മകൾ എല്ലാവരും പറയും എൻ്റെ പ്രസവം ദേ ഇതുപോലെ വേണം, ഇതിലും കുറച്ചുകൂടി കടത്തിയിട്ട് വേണമെന്ന് ചിലപ്പോൾ അവർ പറഞ്ഞു എന്ന് വരും. അതുകൊണ്ട് ഇവിടെ അനിൽ നമ്പ്യാർ പറഞ്ഞിരിക്കുകയാണ്, ഇതിനെ പബ്ലിക്കായിട്ട് അതിനെ ഉദാത്തമാക്കി മാറ്റി ഉത്കൃഷ്ടമായിട്ട് കൊട്ടിഘോഷിക്കുന്നു. അതിനെ ഏറ്റുപിടിച്ചിരിക്കുന്ന കുറേ ആളുകൾ അവരുടെ മനോവൈകൃതത്തിനുള്ള വിയോജിപ്പാണ് ഞാൻ എൻ്റെ പോസ്റ്റിൽ കാണിച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാൻ ആവർത്തിക്കുന്നു, ഇത് പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് മാപ്പ് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, അത് അങ്ങനെ തന്നെ നിലനിർത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെയാണ് അതിൻ്റെ പുറകിലുള്ള ചെറിയ ചെറിയ കുറച്ച് മറ്റേ ഇതുകൾ അതിനകത്ത് പറയാം, മറ്റേ വന്നിട്ടുള്ളത്.
അനിൽ നമ്പ്യാരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തെ മാനിക്കുന്നു. കാരണം അങ്ങനെ RSSൻ്റെ ആളായതുകൊണ്ട് എടുത്തു പറയാൻ പറ്റുന്നില്ല, ചാടി പറയാം. ഞാനാ അപ്പനെ തായോളി എന്ന് പറഞ്ഞേനെ. എന്നാൽ അങ്ങനെ പ്രവർത്തികൾ നമുക്ക്, അവരുടെ പ്രവർത്തികൾ നമുക്ക് ശരിയല്ലെന്ന് തോന്നുമെങ്കിലും അവർക്ക് ശരിയെന്ന് തോന്നുന്നതിനെ നമ്മളെന്തിനാ, നമ്മൾ മാനിക്കണമല്ലോ എന്ന്. മാനിക്കണം, ശരിയാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെയും നിങ്ങളുടെ ഭാര്യയുടെയും നിങ്ങളുടെ മകളുടെയും നിങ്ങളുടെ അമ്മയുടെയും അവരെ കുളിസീനോ മറ്റെന്തെങ്കിലും നിങ്ങൾ ഫോട്ടോ എടുത്തു നിങ്ങളുടെ വീടിനകത്ത് വെക്കുന്നു. ആർക്കാ വിഷമം? ആർക്കാ വിഷമം? ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഇത് ആരുടെ ഫോട്ടോ ആണത്? അതെൻ്റെ ഭാര്യയുടെ ഫോട്ടോ. അതെന്താണ് ശരിക്കും ഡ്രസ്സ് ധരിക്കാത്ത പറഞ്ഞാൽ എന്നോട് നിങ്ങളെന്താ പറയുക, ഇറങ്ങി പോകണമെന്ന് പറയും. പക്ഷേ നിങ്ങളുടെ ഭാര്യയുടെയോ നിങ്ങളുടെ മകളുടെയോ ന്യൂഡായിട്ടുള്ളൊരു ഫോട്ടോ അത് നിങ്ങളുടെ മതിലിൻ്റെ പുറത്തൊട്ടിച്ചാലോ വഴി കൂടെ പോണ ആൾക്കാർ കല്ലെടുത്തെറിയില്ലേ? അവർ ആ കാർക്കിച്ച് തുപ്പില്ലേ? ചിലപ്പോൾ അവർക്ക് മൂത്രമൊഴിക്കില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? അപ്പം ഇത് പബ്ലിക്കാക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. പബ്ലിക്കാക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാ അതിലേക്ക് നോക്കിയെന്ന് നോക്കും. വഴിയിൽ പോകുന്ന സമയത്ത് നായക്കാഷ്ടം കണ്ടാൽ നമ്മൾ അറിയാതെ നോക്കും. എന്നിട്ട് നമ്മൾ മൂക്ക് പൊത്തും. അപ്പോൾ പറയാം, എന്തിനാ മൂക്ക് പൊത്തിയേ? നായക്കാഷ്ടം. എന്തിനാ അവിടെ ശ്രദ്ധിച്ചതെന്ന്. ഒരു വീടിനകത്ത് കയറിയിട്ടല്ല ശ്രദ്ധിച്ചത്, അകത്തുള്ള കാര്യങ്ങൾ പുറത്ത് കാണിക്കുമ്പോഴാണ് ഈ ശ്രദ്ധ വരുന്നത് ആൾക്കാർ. ഇപ്പം പറഞ്ഞിരിക്കുകയാണ് ജോബി ജോസഫ്, ഒക്കെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളാണ് എതിരായിട്ട് പറയുന്നത്. നമ്പ്യാരെ ഇത് മോശമായി പോയി, തന്തയ്ക്ക് പറക്കാത്തവന്മാർക്ക് അമ്മയുടെ വേദന മനസ്സിലാക്കി കൊടുത്ത വീഡിയോ ആണെന്നർത്ഥം. അപ്പം ഈ അമ്മ മറ്റേ നൊന്ത് പ്രസവിച്ചത് അല്ല എന്നാണ് ഇവിടെ എല്ലാവരും കരുതിയിരുന്നത്. ലക്ഷോപലക്ഷം വർഷങ്ങളായിട്ട് മൃഗങ്ങൾ പ്രസവിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? പശു പ്രസവിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? പട്ടി പ്രസവിക്കുന്നത് കണ്ടിട്ടില്ലേ? മാത്രമല്ല ഇപ്പോൾ കുറേ കാലമായിട്ട് വിദേശികൾ ഇത് നമുക്ക് കാണിച്ചു തരുന്നത്, എല്ലാം കാണിച്ചു തരുന്നുണ്ട് അവർ. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല അത്ര. ഇപ്പം പറയുന്നത് അനിൽ നമ്പ്യാരെ നിങ്ങളീ പറഞ്ഞ് മോശമായി പോയി. ജോബി ജോസഫിൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. തന്തയ്ക്ക് പറക്കാത്തവന്മാർക്ക് അമ്മയുടെ വേദന മനസ്സിലാക്കി കൊടുത്ത വീഡിയോ ആണത്. ലോകം അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നൈറ്റ് കാണണമെന്ന ആഗ്രഹമുള്ളവർ മക്കളെ കല്യാണം കഴിപ്പിച്ചിട്ട് താക്കോൽ ദ്വാരത്തിലൂടെ ഒളിഞ്ഞു നോക്കിയാൽ മതി എന്ന് അനിൽ നമ്പ്യാർ മറുപടി പറഞ്ഞിട്ടുണ്ട്. Mister Joby Joseph, don't be foolish. അർത്ഥം വേണേ ഇങ്ങനെ പറയാം, നിങ്ങൾ സ്വയം വിഡ്ഢിയാകരുത് എന്ന്. ദിലീപ് ദിവാകരൻ ഹിന്ദുവാണ് കേട്ടോ. സ്ത്രീകളെ വെറും ഭോഗവസ്തു മാത്രമായിട്ട് കാണുന്നവർ സംഘികൾക്കിടയിലുമുണ്ട് എന്ന വസ്തുത എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നു. ഞാൻ വിശ്വസിക്കുന്ന ആദർശവാഹകർ അതിനിടയിൽ പോലും, അതായത് അനിൽ നമ്പ്യാർ, അദ്ദേഹത്തെ ഞാനൊരു ആദർശവാഹകൻ ആയിട്ടാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്.
അതിൽ പോലും നീചന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടായിപ്പോയല്ലോ ഈശ്വര. അതായത് അനിൽ നമ്പ്യാരെ ഇപ്പോൾ നീചരായിട്ടാണ് കാണുന്നത്, ഇതുവരെ അദ്ദേഹത്തെ അവതാര പുരുഷനായിട്ടാണ് കണ്ടിരുന്നത്. ദിയയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ കണ്ണുകളിൽ കാണാനായത് എൻ്റെ അമ്മയുടെയും സഹോദരിയുടെയും ഭാര്യയുടെയും ഞാൻ കാണാത്ത എന്നാൽ സമാനമായിട്ടുള്ള അവസ്ഥകളാണ്. സത്യത്തിൽ അറിയാതെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. നമ്പ്യാരുടെ ആഗ്രഹ സാഫല്യത്തിന് അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ വിവാഹം ഒന്നുകൂടി റീക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പകർത്തേണ്ടതൊക്കെ പകർത്തി ലൈവ് ടെലികാസ്റ്റും ചെയ്യാവുന്നതാണ്. പച്ചത്തെറിയാണ്. അതായത് അനിൽ നമ്പ്യാരെ എടാ തായോളി എന്ന് വിളിക്കുന്നതിന് തുല്യം അത് തന്നെ. അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് മറുപടി കൊടുക്കാൻ അറിയില്ല, ഇങ്ങനെ എനിക്ക് സമയം കണ്ടെത്താൻ അറിയില്ല. മിസ്റ്റർ ദിലീപ് ദിവാകരൻ, പെൺമക്കളുണ്ടെങ്കിൽ പേർ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണോ എന്നാ പറഞ്ഞിട്ടുള്ളത് കറക്റ്റല്ലേ? അനിൽ മറ്റേ ഹിന്ദു, ഇത് BJP നേതാവ് കൃഷ്ണകുമാറിൻ്റെ മകളെക്കുറിച്ചായിരുന്നില്ലേ? അയാൾക്കുമില്ലേ വകതിരിവ്? ഠൂ. ഹരിതാജി പെണ്ണാണ്, ഹിന്ദുവാണ് കേട്ടോ. അപ്പറഞ്ഞ ബർണോൾ താങ്കളുടെ നാട്ടിൽ കിട്ടാനില്ല എന്നാണ് തോന്നണത്. അഡ്രസ്സ് പറഞ്ഞാൽ അയച്ചു തരാം. അസഭ്യമായിട്ടുള്ള എന്ത് ഭാഗമാണ് നിങ്ങളതിൽ കണ്ടത് എന്നൂടെ വിശദീകരിച്ചു. അല്ല, ന്യായീകരിക്കാനാണല്ലോ ഇഷ്ടം, അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇടണേ എന്ന്. സുനിൽ രാജീവ്, ഞാൻ നിർത്തുകയാണ്. സുനിൽ രാജീവ് ചേട്ടൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കുറച്ച് റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് കോപ്രായവും കാണിക്കും കുറച്ച് ആൾക്കാർ, അതിനെ പിന്താങ്ങാൻ കുറച്ച് ആൾക്കാരും കാണും. കഷ്ടം തന്നെ എന്ന്. പ്രവീൺ, ഞാൻ വീണ്ടും വീണ്ടും ഒന്നുകൂടി വായിക്കുന്ന ഒക്കെ ഹിന്ദുക്കളാണ് കേട്ടോ, ഒക്കെ ഹിന്ദുക്കൾ. അടുത്ത് ഹേമന്ത് പള്ളത്ത് വരയ്ക്കാണ് ഇട്ടിട്ടുള്ളത്, എല്ലാം ഇങ്ങനെ തെറി വിളിച്ചിരിക്കുകയാണ്. മിനിമം ബുദ്ധി ഉപയോഗിക്കുമെന്ന് നമ്പ്യാരേ. ഇതൊരുമാതിരി പണ്ടത്തെ തറവാടുകളിൽ കണ്ടുവരുന്ന അമ്മായിമാരുടെ സ്വഭാവമായി പോയി, മോശമാണ് കേട്ടോന്ന്. പ്രവീൺ ഹിന്ദു ആണല്ലോ. ഇങ്ങനെ ചിലവർ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞ് മുഹമ്മദ് വെട്ടത്തൂർ, ആ മുസ്ലിമാണെന്ന് മുഹമ്മദ് മുസ്ലിമാണല്ലോ, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് നോക്കൂ. സ്വന്തം പാർട്ടിക്കാരൻ്റെ കാര്യമാണെങ്കിലും ഈ വൈകൃതം തുറന്നു പറയാൻ കാണിച്ചതിൽ എൻ്റെ വക ഒരു ലൈക്ക് കുറേയുണ്ട്, ഇത് കുറേയുണ്ട്. അതിനകത്ത് ഒരു വലിയൊരു വിമൽ കുമാർ രാമചന്ദ്രൻ, വിമൽ കുമാർ രാമചന്ദ്രൻ, ഒരാളുടെ പേരാ വിമൽ കുമാർ രാമചന്ദ്രൻ. അയാൾ എഴുതിയിരിക്കുകയാണ്, അയാൾ വലിയ മാന്യനാ, അയാൾ എഴുതിയിരിക്കുകയാണ് നമ്പ്യാരോട് കീപ് എ മിനിമം സ്റ്റാൻഡേർഡ് എന്ന്. അതിന് അലി നമ്പ്യാർ മറുപടി കൊടുത്തിട്ടുണ്ട്. Mister Vimal Kumar Ramachandran, tell them not to be. ഈ കീപ്പ് എ മിനിമം സ്റ്റാൻഡേർഡ് എന്നുള്ള അവരോട് പോയി പറ, എന്നോടല്ല പറയാ.
ഇത് നിർത്താൻ തോന്നുന്നില്ല. ദേവി ദേവൂസ് ഹിന്ദുവാണല്ലോ. ദിയയുടെ വീഡിയോയിൽ എന്താ അശ്ലീലമായിട്ടുള്ളത്? കുടുംബം എങ്ങനെയുള്ളതാകണമെന്ന് മറ്റുള്ളവർ അവരെ കണ്ടുപിടിക്കണം എന്നർത്ഥം. അതിന് അനിൽ നമ്പ്യാർ മറുപടി കൊടുത്തിരിക്കുകയാണ്. ദേവി ദേവൂസ്, അതെ അതെ, നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. മറ്റുള്ളവർ ഈ വീഡിയോ കണ്ട് പ്രബുദ്ധരാകണം. കൂടുതൽ കൂടുതൽ വൈറൽ പേറുകൾക്ക് നാന്ദി കുറിക്കട്ടെ ഈ കുടുംബ സംരംഭം. ആശുപത്രിയിൽ പ്രസവിക്കാൻ പോകുന്ന സ്ത്രീകൾ ഭർത്താവിനെ കൂടെ കൂട്ടിയില്ലെങ്കിലും ക്യാമറാമാനെ കൊണ്ടുപോകാൻ മറക്കരുത് കേട്ടോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. റഷീദ് സുൽത്താൻ മുസ്ലിമാണ് കേട്ടോ. എന്താ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് നോക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് ഹിന്ദുക്കൾ മുഴുവൻ സപ്പോർട്ടാണ്, ഈ പരസ്യപ്പേറിന് സപ്പോർട്ടാണ്. മുസ്ലിങ്ങളുടെ ഒരാളുടെ മാത്രം വെച്ച് അങ്ങനെ സപ്പോർട്ട് പറഞ്ഞിട്ടില്ല. നിങ്ങളതിനുള്ള ധൈര്യം കാണിച്ചല്ലോ, അതിന് റൈറ്റ് മാർക്ക് കൊടുത്തത്. അടുത്ത ആൾ റഷീദ് സുൽത്താൻ, ക്രൈമും വയലൻസും സെക്സും സ്റ്റണ്ടും നോർമലൈസ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ എന്ന പ്രയോഗം ഞമ്മക്ക് പെരുത്തിഷ്ടപ്പെട്ടു. പെരുത്തെന്ന് പറഞ്ഞില്ല, നമുക്ക് പെരുത്തിഷ്ടപ്പെട്ടു. പക്ഷേ ഈ പറഞ്ഞ നിലപാട് ഒരു വൺ സൈഡ് മാത്രമാണ് എന്നുള്ളതാണ് പരമസത്യം, അല്ലേ? എന്താണ് അതിന് മുഴുവൻ എനിക്ക് അർത്ഥം മനസ്സിലായില്ല. ഏതായാലും നമ്പ്യാർ ഇത് പറഞ്ഞ സമയത്ത് എനിക്ക് വളരെ ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരെ ഞാൻ കണ്ടിരുന്നത് ആ നമ്പ്യാർ മാത്രമല്ല, അവിടെയുള്ള തലമുടി പുറയിൽ കെട്ടിയ അദ്ദേഹത്തിൻ്റെ പേരെനിക്ക് വാചസ്പതിയല്ല, ഗുരുമൂർത്തി, വിദ്യാസാഗർ ഗുരുമൂർത്തി. അദ്ദേഹം മഹാപണ്ഡിതനാണ്, അതെനിക്കറിയാം, മഹാപണ്ഡിതനാണ്. ഇത് വേദത്തിൻ്റെ വേദകാര്യങ്ങൾ അദ്ദേഹം സാധാരണക്കാരനല്ല, അസാധാരണക്കാരൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തി ഞാൻ പലപ്പോഴും തോന്നാറുണ്ട്, ഈ സംഘപരിവാറുകാർ എന്ത് അസംബന്ധം കാണിച്ചാലും ഇവർക്ക് ന്യായീകരിക്കുകയാണല്ലോ എന്ന്. പക്ഷെ ആദ്യമായിട്ടാണ് അസംബന്ധങ്ങൾ അസംബന്ധങ്ങളാണ്, വൈകൃതങ്ങൾ വൈകൃതങ്ങളാണ് എന്ന് പറയുന്ന ഒരാളെ കണ്ടിട്ട് അതാരാ? ജനം ടിവിയുടെ മൂലാധാരമായിട്ടുള്ള അനിൽ നമ്പ്യാർ തന്നെ. അതുകൊണ്ടാണ് 100-ൽ 100 മാർക്കും അനിൽ നമ്പ്യാർ കൊടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ എൻ്റെ സുഹൃത്തുക്കളെ, അങ്ങേർക്കൊരു 100-ൽ 100 മാർക്ക് കൊടുക്കാൻ നിങ്ങൾക്കും തോന്നണില്ലേ? നമസ്കാരം.